മാരകമായ ഫംഗസ് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും ഇവ മനുഷ്യരെയും ബാധിച്ചേക്കാമെന്നും മുന്നറിയിപ്പ്. വർദ്ധിച്ചു വരുന്ന താപനില കാരണം Aspergillus fungus Europe, Asia, America എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന ആസ്പെർജില്ലസ് എന്ന ഈ ഫംഗസിന്റെ വ്യാപനം ഉണ്ടായാൽ അത് ദശലക്ഷക്കണക്കിന് മനുഷ്യരെ പ്രതികൂലമായി ബാധിക്കാം. ഇത് ആളുകളിൽ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാമെന്നും റിസർച്ച് സ്ക്വയറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഫംഗസ് രോഗങ്ങളുടെ വ്യാപനം സാധാരണമാക്കുന്ന ഘട്ടത്തിലേക്ക് ലോകം നീങ്ങുകയാണെന്ന് പഠനത്തിന്റെ ഭാഗമായിരുന്ന ഗവേഷകൻ നോർമൻ വാൻറിനും മുന്നറിയിപ്പ് നൽകി. കമ്പോസ്റ്റിലെ ഉയർന്ന താപനിലയിൽ ഈ ഫംഗസുകൾക്ക് വളരാൻ സാധിക്കും. അതിനാലാണ് മനുഷ്യ ശരീരത്തിലെ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആന്തരിക താപനിലയിൽ ഇവയ്ക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത് എന്ന് പഠനത്തിൽ പറയുന്നത്. ഈ ഫംഗസിന്റെ സ്പോറുകൾ ശ്വസിക്കുന്നത് എല്ലാവരിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നല്ല, മറിച്ച് ആസ്മ, സിസ്റ്റിക് ഫൈബ്രോസിസ്, കുറഞ്ഞ രോഗപ്രതിരോധ ശേഷിയുള്ളവർ എന്നിവയെ രോഗം ബാധിച്ചേക്കാമെന്ന് പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക. Stay healthy.